കഴിഞ്ഞ ദിവസം പശുവിനെ അന്വേഷിച്ച് അമ്മച്ചിമാർ കാട്ടിപ്പോയി. അവർക്കെത്താൻ കഴിഞ്ഞത് അടുത്ത ദിവസം പ്രഭാതത്തിൽ വനപാലകരും പോലീസും ഒക്കെ കൂട്ടിക്കൊണ്ടുപോയി കണ്ടുപിടിച്ച് അവരെ തിരിച്ചെത്തിക്കുകയായിരുന്നു. എന്നാൽ അവർ പോയതിന് പിന്നാലെ പശു വീട്ടിലെത്തുകയും ചെയ്തു. അതിനൊരുപാട് മനുഷ്യർ ട്രോളൻ കമൻറ്റായി പറഞ്ഞത്, ഇനി ആ പശുവിൻ്റെ മുഖത്തെങ്ങനെ നോക്കും, പിന്നെ വീട്ടിലേക്ക് അമ്മമാർ വരുമ്പോൾ പശുവിൻ്റെ ഒരു നോട്ടം ഉണ്ടാകും, അതാണ് സഹിക്കാൻ കഴിയാത്തത് തുടങ്ങിയ തമാശകളാണ് പലരും കമൻറ്റായി എഴുതിയത്. പക്ഷേ അതിൽ ഗൗരവമായി ചിന്തിക്കാൻ ഒരു പ്രാപഞ്ചിക ജഗന്നീയന്താവിൻ്റെ ആ പരമോന്നതമായ ഇടപെടലിൻ്റെ ഒരു ശക്തിയും സൗന്ദര്യവും അതിലുണ്ട് എന്നുള്ളതാണ്. എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മളീ പ്രപഞ്ചത്തിൽ ഒരുപാട് പക്ഷികൾ, അതുപോലെ തന്നെ മറ്റു മൃഗങ്ങൾ, അതുപോലെ പല മത്സ്യങ്ങളും കിലോമീറ്ററുകളോളം മൈലുകളോളം യാത്ര ചെയ്ത് അതിൻ്റെ അന്നം തേടി ഇര തേടി ചില മത്സ്യങ്ങളാണെങ്കിൽ രണ്ടാം തലമുറ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചു വരുന്നു. ആദ്യം പുറപ്പെടുന്നത് മറ്റൊരു കടലിൽ പോയി അവിടെ മുട്ടയിട്ടതിന് ശേഷം അത് മരണപ്പെട്ടു പോകുന്നു. ആ വിരിയുന്ന കുഞ്ഞുങ്ങൾ തിരിച്ചെത്തുന്നു. അതൊക്കെ വിശുദ്ധ ഖുർആനിൽ തേനീച്ചയുടെ കഥയിലും അതുപോലെയൊക്കെ തന്നെ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, അവകാശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനൊരു ഇൻബിൽറ്റ് മെക്കാനിസത്തിനെ പിന്തുടരേണ്ടതില്ല. ആ സ്വാതന്ത്ര്യമാണ് അവൻ്റെ ശരിയും തെറ്റും തിരഞ്ഞെടുക്കലിലും നന്മയും തിന്മയും തിരഞ്ഞെടുക്കലിലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലുമൊക്കെ ഉള്ളത്. ഇടയ്ക്ക് നമ്മുടെ ഏത്തിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന സംഗീ രവിചന്ദ്രൻ ചിലതൊക്കെ ചോദിക്കുമ്പോൾ പറയാറുണ്ട്, അങ്ങനെയാണെങ്കിൽ മനുഷ്യനെ അങ്ങനെ ആക്കിക്കൂടായിരുന്നോ, എന്തുകൊണ്ടാണ് അവരെ ഇങ്ങനെ ആക്കാതിരുന്നത്, ദൈവം സൃഷ്ടിച്ചപ്പോഴേ തീരുമാനിച്ചതാണെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ആയില്ല ഇങ്ങനെ ആയില്ലെന്നൊക്കെയുള്ള ചോദ്യത്തിന് ഇന്നലെ ഉണ്ടായ ആ സംഭവത്തിലുണ്ട് മനോഹരമായ ഉത്തരം. കാരണം ഈ പശുക്കൾ ഇതിൻ്റെ അപകടത്തെക്കുറിച്ചോ സഞ്ചരിക്കേണ്ട വഴികളെക്കുറിച്ചോ ഒന്നും സ്കൂളിലോ കോളേജിലോ പഠിച്ചിട്ടില്ലെങ്കിലും മാപ്പ് നോക്കിയല്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൃത്യമായി അത് പിന്തുടരേണ്ട ഒരു രൂപവും അതിൻ്റെ രീതിയും അത് മടങ്ങി വരേണ്ട വഴിയുമൊക്കെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അത് നേരം സന്ധ്യയായപ്പോൾ വാച്ചിൽ നോക്കാതെ പ്രകൃതിയുടെ മാറ്റം കൊണ്ട് അതിൻ്റെ വഴി തേടി അത് വീട്ടിലെത്തുകയും ചെയ്തു. എന്നാൽ തിരക്കിപ്പോയ മനുഷ്യർ <laughs> അവിടെ വലഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇത്തരം ചില അന്വേഷണങ്ങളാണ് ചില ശരിയായ സത്യാന്വേഷണങ്ങളിലേക്കും ബോധ്യപ്പെടലിലേക്കും നമ്മളെ എത്തിക്കുക, സംശയമില്ല.